MC വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ താപനില ഉയരുകയാണ്. ആദ്യമായിട്ടാണ് 40 ഡിഗ്രിയുടെ മുകളിലേക്ക് ചൂട് എത്തിയത്. എന്നാൽ ഇതിനെ വെല്ലുന്ന ചൂടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ രാജ്യത്ത് ആകമാനമുള്ളത്. അതിൽ തന്നെ ഏറ്റവും ഉയർന്ന താപനില ഡൽഹിയിലാണ്. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ചൂടിൽ BJP കത്തി ചാമ്പലായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. BJP അപ്രതീക്ഷിതമായി വിയർക്കുന്നതിനുള്ള പ്രധാന കാരണം ഇലക്ടറൽ ബോണ്ട് വിവാദമാണ്. 2018-ലാണ് ഇലക്ടറൽ ബോണ്ട് ഏർപ്പെടുത്തിയത്. അത് നല്ല ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. കള്ളപ്പണം തടയുക, മണി ലോണ്ടറിങ് എല്ലാ വിധത്തിലും നിയന്ത്രിക്കുക, പൊതു ഫണ്ട് കൃത്യമായി കണക്കുകൾ സൂക്ഷിച്ച് സുതാര്യമാക്കി മാറ്റുക. ഈ ലക്ഷ്യത്തോടു കൂടിയാണ് 2018-ല് ഇലക്ട്രൽ ബോണ്ട് മുൻകൈയെടുത്തത് BJP ആണെങ്കിലും പ്രതിപക്ഷ കക്ഷികളൊക്കെ സഹകരിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. എല്ലാവരുടെയും ആഗ്രഹം പണം കിട്ടണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പണം കിട്ടുന്നത് സ്വാഭാവികമായും ഭരണകക്ഷിക്കാണ്. ഇലക്ടറൽ ബോണ്ട് വഴി 2019 മുതൽ ഏറ്റവും കൂടുതൽ പണം കിട്ടിയത് BJPക്കാണ് എന്ന് സുപ്രീം കോടതി ഇടപെടലിലൂടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. BJPക്ക് 6,986 കോടി രൂപയാണ് ലഭിച്ചത്. മറ്റ് പാർട്ടികൾക്ക് അതിൻ്റെ ചെറിയൊരംശം മാത്രമാണ്. കോൺഗ്രസ് ഉൾപ്പെടെ 4 പ്രധാനപ്പെട്ട പാർട്ടികൾക്കാണ് 1000 കോടിയിലധികം രൂപ ലഭിക്കുന്നത്. 900 കോടി മുതൽ ചെറിയ തുകകൾ വരെ എല്ലാ പാർട്ടികൾക്ക് ലഭിച്ചു എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഈ തുക രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു.
അതേക്കുറിച്ച് ആരംഭം മുതലേ തർക്കമുണ്ട്, വിവാദമുണ്ട്. പക്ഷേ അത് ഗൗരവതരമായിട്ട് ചർച്ചയ്ക്ക് വിധേയമായിരുന്നില്ല. എന്നാൽ അടുത്ത കാലത്താണ് വിവരാവകാശ നിയമപ്രകാരം ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയിക്കണമെന്നുള്ള ഒരാവശ്യമുയർന്നത്. വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005-ലാണ്. അതായത് സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പൊതുജനങ്ങളുമായിട്ട് നേരിട്ട് ഇടപെടുന്ന, സർക്കാരിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ആനുകൂല്യം കിട്ടുന്ന സ്ഥാപനങ്ങൾ, ഇതൊക്കെ ഏതെങ്കിലും ഒരു പൗരന് അതിൻ്റെ വിശദാംശങ്ങൾ ചോദിച്ചാൽ വെളിപ്പെടുത്താൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്ന നിയമമാണ് വിവരാവകാശ നിയമം. ഈ വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തുവാൻ കഴിയുന്നതല്ല ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള വിശദീകരണമാണ് State Bank of India Supreme കോടതിയുടെ മുമ്പിൽ പറഞ്ഞത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെയാണ് ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കാനുള്ള ഏജൻസിയായി സർക്കാർ നിശ്ചയിച്ചത്. കാരണം ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. അതായത് വ്യക്തികൾക്ക്, കോർപ്പറേറ്റുകൾക്ക്, ട്രസ്റ്റുകൾക്കൊക്കെ തെരഞ്ഞെടുപ്പ് ഫണ്ട് നിയമാനുസൃതമായി നൽകാം. അതിനുള്ള അനുമതിയാണ് ഇലക്ട്രൽ ബോണ്ട് വഴി ലഭിക്കുന്നത്. പക്ഷേ ഇലക്ട്രൽ ബോണ്ട് രഹസ്യമായി വെക്കണമെന്നുള്ള ചിന്തയാണ് സർക്കാരിനും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്കും ഉണ്ടായിരുന്നത്. അത് ശരിയല്ല എന്നാണ് വിവരാവകാശ പ്രവർത്തകരും ചില വളരെ പ്രശസ്തരായിട്ടുള്ള വക്കീലന്മാരും പറഞ്ഞത്. അങ്ങനെയാണ് ഈ തർക്കം ഭരണഘടനാ ബെഞ്ചിൻ്റെ മുമ്പിൽ എത്തുന്നത്. അഞ്ചംഗ ബെഞ്ചാണ്. അതിൻ്റെ അധ്യക്ഷന് DY Chandrachud, അതായത് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്. അവർ പറഞ്ഞു ഇത് വെളിപ്പെടുത്തണം. എന്നിട്ടും ഈ സ്വിസ് ബാങ്ക് പോലെയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന മട്ടിൽ അവരിത് വെളിപ്പെടുത്താനും മടിച്ചു. താക്കീത് നൽകിയപ്പോഴാണ് കുറേ വിവരങ്ങൾ പുറത്തുവിട്ടത്. ആ വിവരങ്ങൾ പക്ഷേ പൂർണ്ണമായിരുന്നില്ല. കോടതി അലക്ഷ്യം എന്ന് പറഞ്ഞ് വീണ്ടും ശാസന നൽകിയപ്പോഴാണ് സ്റ്റേറ്റ് ബാങ്ക് കൂടുതൽ വിശദാംശങ്ങൾ പൊതുജന സമക്ഷം അറിയിച്ചത്. അതിൻ പ്രകാരമാണ് ഈ കണക്കുകളെല്ലാം ലഭിക്കുന്നത്. അതായത് ആര് എത്ര തുക ആർക്ക് കൈമാറി എന്ന് കൃത്യമായിട്ടറിയാനുള്ള അവകാശം ഇവിടുത്തെ പൗരന്മാർക്കുണ്ട്. പരമോന്നത കോടതി അതാവശ്യപ്പെടുകയും ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇലക്ട്രൽ ബോണ്ട് സ്ഥാപിതമായത്? അത് തെരഞ്ഞെടുപ്പ് ചെലവുകൾ നിർവഹിക്കുന്നതിന് വേണ്ടുന്ന തുക പലരിൽ നിന്നായി സമാഹരിക്കാനാണ്. അതിൽ തന്നെ തെറ്റില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവരെത്രത്തോളം സമാഹരിക്കുന്നു, എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് തർക്കം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിജ്ഞാപനമനുസരിച്ച് പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി ചെലവഴിക്കാവുന്ന തുക 95 ലക്ഷമാണ്. നിയമസഭയിലേക്കാകുമ്പോഴത് 40 ലക്ഷമായി കുറയും. അങ്ങനെയാണെങ്കിൽ BJP പോലെയും കോൺഗ്രസ് പോലെയുമുള്ള ദേശീയ പാർട്ടികൾക്ക് 543 മണ്ഡലങ്ങളുള്ളതുകൊണ്ട് 543 കോടി രൂപയിലധികം ആവശ്യമായിട്ട് വരുന്നില്ല. BJPക്ക് ലഭിക്കുന്നത് ഏതാണ്ട് 7000 കോടിയോളമാണ്. അത് തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്ക് എന്നതിനപ്പുറത്തേക്ക് പാർട്ടി ഫണ്ട് പോലെ കരുതുന്നുവെന്നുള്ളതാണ് പ്രശ്നം. BJPയുടെ മാത്രമല്ല, എല്ലാ പാർട്ടികളും അങ്ങനെ ചെയ്യുന്നു. അവര് സ്വതന്ത്രമായിട്ട് ആ തുക ഉപയോഗിക്കുകയാണ്. പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഉപയോഗിക്കുന്നത്. അത് പാടില്ലാത്ത കാര്യമാണ്. BJPയെക്കുറിച്ചുള്ള ആക്ഷേപം, ഇങ്ങനെ സമാഹരിക്കുന്ന ശതകോടികൾ സർക്കാരുകളെ അട്ടിമറിക്കാൻ, MLA-മാരെയും MP-മാരെയും വിലയ്ക്ക് വാങ്ങാൻ, വലിയ തുകകൾ മുടക്കി തെരഞ്ഞെടുപ്പ് ജയിക്കാനൊക്കെ വേണ്ടി ദുരുപയോഗിക്കുന്നുവെന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ മരിക്കുന്നത് ജനാധിപത്യമാണ്, കബളിപ്പിക്കപ്പെടുന്നത് പാവപ്പെട്ട ജനങ്ങളാണ്. ജനാധിപത്യം പണാധിപത്യമായിട്ട് അധപ്പതിക്കുന്നുവെന്നുള്ളതാണ് പ്രശ്നം. ആ ഒരു വലിയ പ്രതിസന്ധിയെയാണ് കുറേ നാളായിട്ട് നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വിഷയം വളരെ ഗൗരവതരമായിട്ട് സാധാരണ ജനങ്ങൾ പോലും സമീപകാലത്ത് ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള ആക്ഷേപം പോലും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. ഇപ്പോഴിവിടെ ചോദിക്കാവുന്നൊരു ചോദ്യം, ഏറ്റവും വലിയ കോർപ്പറേറ്റുകൾ അംബാനി, അദാനി ഗ്രൂപ്പുകളാണല്ലോ, അവർ ബോണ്ടുകൾ എടുക്കുന്നതായിട്ട് കാണുന്നില്ല. അവരുടേത് ഷെൽ കമ്പനികളാണ്. അവർ മറ്റ് പേരുകളിൽ ബോണ്ടുകൾ വേണമെങ്കിൽ എടുത്തിട്ടുണ്ടാകും. ഒരു പക്ഷേ അതൊന്നും ആയിരിക്കുകയില്ല. അവർ സ്വന്തം പാർട്ടിയെ പോലെയൊരു കക്ഷി എന്നുള്ള നിലയിൽ അവർ മറ്റ് തരത്തിൽ സഹായിച്ചിട്ടുണ്ടാകുമെന്നാണ് പൊതുവായ വിലയിരുത്തൽ. വലിയ നേതാക്കന്മാർക്ക് സഞ്ചരിക്കാനുള്ള യാത്രാ സൗകര്യങ്ങൾ, എലക്ഷൻ പ്രചരണത്തിൻ്റെ പോസ്റ്ററുകൾ, ഡിസ്പ്ലേ ബോർഡുകൾ, സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ ചാനലുകളിലെ പരസ്യങ്ങൾ, ഇതിനൊക്കെ ചെലവഴിക്കുന്ന തുക അവരുടേതാകാം. ഇങ്ങനെ പല മാർഗങ്ങളിലാണ് ഭരിക്കുന്ന പാർട്ടിക്ക് സഹായം കിട്ടുന്നത്. BJPക്കെതിരെയുള്ള വലിയ ഒരു ആക്ഷേപം ഈ തുക പരമാവധി കിട്ടുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഏജൻസികളെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഒരു സർക്കാരും അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. സർക്കാർ ഏജൻസികളായ ED, അതുപോലെ തന്നെ ആദായ വകുപ്പ്, ആദായ നികുതി വകുപ്പ് ഒക്കെ ഉപയോഗിച്ച് സമ്പന്നരായിട്ടുള്ള ആൾക്കാരെ, പ്രത്യേകിച്ച് മണി ലോണ്ടറിങ് നടത്താൻ സാധ്യതയുള്ള ആൾക്കാരെ ഭീഷണിപ്പെടുത്തുകയും പ്രലോഭിപ്പിക്കുകയും ഒക്കെ ചെയ്ത് ഈ ബോണ്ടുകൾ എടുപ്പിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള നൂറുകണക്കിന് ഉദാഹരണങ്ങളാണ് എതിർപക്ഷം പൊതുജനത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഏതാണ്ട് 205ഓളം കേസുകളാണ് ED ഇതുവരെ എടുത്തിട്ടുള്ളത്. അതിൽ 195 കേസുകളും പ്രതിപക്ഷ നിരയിലുള്ളവരുടേതാണ്. ഭരിക്കുന്നവരുടെ പക്ഷത്ത് സാമ്പത്തിക തിരിമറിയില്ല എന്ന മട്ടിലാണ് കേന്ദ്ര സർക്കാർ പോകുന്നത് എന്നുള്ള ആക്ഷേപം ഓരോ ദിവസവും ശക്തിപ്പെട്ടു വരികയാണ്. അതുകൊണ്ട് ഇലക്ടറൽ ബോണ്ട് വലിയ അഴിമതിയാണ്.
കള്ളപ്പണം വെളുപ്പിക്കാനുള്ള മാർഗമാണ്. മാത്രവുമല്ല, വെള്ളപ്പണമാണെങ്കിൽ കൂടി അതിൻ്റെ അകത്ത് പ്രശ്നമുണ്ട്. അതായത് ഇലക്ട്രൽ ബോണ്ട് എടുക്കുമ്പോൾ അത് ആ കമ്പനിയുടെ അല്ലെങ്കിൽ ട്രസ്റ്റിൻ്റെ വ്യക്തിയുടെ ഒരു വർഷത്തെ ചെലവിൻ്റെ ഭാഗമായിട്ടാണ് കണക്കിൽപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിന് നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം നികുതി ഒഴിവിന് വേണ്ടിയിട്ടും ഭരിക്കുന്നവരിൽ നിന്ന് പ്രീതി കിട്ടാൻ വേണ്ടിയിട്ടുമാണ് ഈ ബോണ്ടിൽ വലിയ തുകകൾ നിക്ഷേപിക്കുന്നത്. ഇതില്ലായിരുന്നുവെങ്കിൽ നികുതി ഇനത്തിൽ ഈ പണം പൊതുഖജനാവിലേക്ക് കിട്ടേണ്ടതായിരുന്നു. അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ആ പണം രാജ്യത്തിൻ്റെ പൊതുവായ വികസനത്തിന് ഉപയോഗിക്കാമായിരുന്നു, ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി വിനിയോഗിക്കാമായിരുന്നു. അത് രണ്ടും നഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ടും ഈ ബോണ്ട് ശരിയല്ല എന്നുള്ളതാണ് ആളുകളുടെ പൊതുവായൊരു നിരീക്ഷണം. ഈ നിരീക്ഷണത്തെയാണ് പരമോന്നത കോടതി ശരിവെച്ചത്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് രാജ്യത്ത് നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ടിലൂടെ ലാഭമുണ്ടാക്കി തെരഞ്ഞെടുപ്പ് വിജയം നേടാമെന്നുള്ള രാഷ്ട്രീയ മോഹത്തിന് വലിയ തോതിൽ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.